സ സ ന ന ന ന, സ ന സ ന ന ന, ച ചാരി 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 പോക. അതില്ലേ എടാ, നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു കോള് വന്നു. ഇൻസ്റ്റാ കോളായിരുന്നു. അത് ഇതായപ്പോൾ സൗണ്ട് പോയതായിരുന്നു. വല്ലാത്തൊരവസ്ഥയെ പോയി. അല്ലാത്ത സമയത്ത് ഒരൊറ്റ എണ്ടികളും വിളിക്കൂല. ലൈവിലിരിക്കുന്ന സമയം നോക്കി വിളിക്കും. ഇല്ലെങ്കിൽ മുഴുവൻ ഞാൻ ഫ്രീ ആയിരിക്കും. അനിയത്തി വിളിക്കും, അനിയനെ വിളിക്കും, ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ വിളിക്കും. കഴിഞ്ഞു. റോബിൻ ബ്രദേഴ്സ് ആയിട്ട് ഹായ്, ഗുഡ് ഈവനിങ്. കുറേ പറഞ്ഞു. ആ കുറേ പറഞ്ഞു, എനിക്കിനി പറയാൻ വയ്യ. പോരട്ടെ. പിന്നെ വേറെന്താണ് വിശേഷം? എനിക്ക് കോള് വന്നാ പോയി. ഇപ്പോഴും സൗണ്ട് ഇല്ലേ? അതിൽ യൂട്യൂബ് നിർത്തി നോക്കിയേ. അത് ഇത്രപ്പഴേ ഇത്രപ്പഴത്തെ ലൈവ് കട്ടാക്കി ഞാൻ.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഇപ്പൊ സൗണ്ട് ഉണ്ട്. ഓക്കെ.
ആ നേരത്തെ മ്യൂട്ടാക്കി സംസാരിച്ചില്ലാത്തായിരിക്കും.
അല്ല, ആ ആ ആ അല്ല, നേരത്തെ മ്യൂട്ട് ആക്കിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത്ര അപ്പോഴേ മ്യൂട്ടായി പോയി. ഒരു വോയിസ് വന്നില്ലേ, അല്ല ഇത് വന്നില്ലേ ഫോണാ, അതിൽ പോയതായിരുന്നു. ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരു കോള് വരുമ്പോൾ എനിക്ക് സൗണ്ട് പോണത്. പിന്നെ വേറെന്താണ് വിശേഷം? മാടത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടങ്ങ. ഡെയിലി വരണണ്ടാ? ഡെയിലിയോ? ഡെയിലി വന്ന് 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 വ്യൂസ് പോയിടാ. ഞാൻ എന്തിനാ ഞാൻ ഡെയിലി വരണേ? മിസ് ചെയ്യുന്നുണ്ടിടാ. അയ്യോടാ, thank you. Anshad കാ, ഹലോ, ഹായ് അൻഷാദ് കാ, നമസ്കാരം, അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്. പ്ലീസ് ഗൈസ്, എല്ലാം ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു 30 ലൈക്കാണ് ടാർഗറ്റ്. 50 നേരെ 30-ക്കാക്കി.
ഇനി കുറയ്ക്കാൻ പറഞ്ഞാൽ കുറയ്ക്കില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കാണ്ട് പോണതാ നല്ലത്. ഓക്കെ ഓക്കെ മറ്റേ ആ ഓക്കെ. ആടാ, ഡെയിലി വന്ന് വന്നിട്ട് വ്യൂസ് ഒന്നും ഇല്ലടാ. പിന്നെ എന്തിനാ നമ്മൾ ഡെയിലി വരണേ? ഈ ഒരാഴ്ച രണ്ടാഴ്ച ഇല്ലാണ്ടായപ്പോൾ എന്താ ഒരു വ്യൂസ് ആയിരുന്നു. ഇപ്പൊ 2 ദിവസം ഇല്ലാണ്ടായപ്പോൾ ഒറ്റ ആൾക്കാരുണ്ടോ നോക്ക്. 27 പേരുണ്ട്. വേറെ 5 ലൈക്കല്ലേ കിട്ടിയിട്ടുള്ളൂ. 5 ലൈക്ക് കിട്ടാൻ വേണ്ടി ഞാൻ വരണ. കുറേ ആയല്ലോ കണ്ടിട്ട്. ആ അൻഷാദിക്കാൻ കുറച്ച് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വരാണ്ടിരുന്നത്. ഓക്കെ, കുറേ ആയി ഞാൻ വന്നിട്ട്. ഞാൻ ഇതിന് മുമ്പ് 2-3 ദിവസം ഞാൻ 2-3 ദിവസം വന്നിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ലീവ്, ഇന്നലെയും ലീവ്, ഇപ്പം ഇന്ന് വന്നു. Robin brothers hi, good evening. ആരാ നോക്കിയേ?
അവനാണ്.
ഹലോ.
ഞാൻ കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് ഒന്നുമല്ല. നമ്മളിപ്പോൾ അതിനെ അത്ര കാര്യമായിട്ട് ഞാൻ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. ഇത്ര പ്രായമായിട്ട് തുള്ളി കളിച്ച് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നുണ്ടോ, അതെനിക്ക്.
Hi beautiful, thank you, thank you. Please guys, ഒരു 30 ലൈക്ക് ടാർഗറ്റ്. അപ്പോൾ അസുഖമൊക്കെ വേദയോ? സുഖമായിരിക്കുന്ന പെങ്ങളെ. പുതിയ ലുക്കിൽ ആളെ മനസ്സിലായില്ല. പുതിയ ലുക്ക്, അതൊക്കെ പഴയ ലുക്കാണ്.
അങ്ങനെ വേണം.
ഒന്ന് വായിച്ചു. ആൾക്കാരാരുമില്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോണം.
എന്റെ പൊന്നു മോളെ, മീഷോയിൽ രണ്ട് പീസിന് നൂറ്റി സംതിങ്ങിനുണ്ട്.
സ്റ്റോപ്പ് ചെയ്യാം എന്നാൽ. யாருக்காக
മെസ്സേജ്
இந்த லைவ் யாருக்காக?
കിട്ടാണ്ടാണോ മെസ്സേജ്?
யாருக்காக இந்த லைவ் யாருக்காக? எனக்காக லைவ். லைக் எனக்காக, சப்பு எனக்காக, எனக்கு மட்டும்தான் சப்பு. அதுதான் யாருமே பண்ணலை. எனக்கு போர் அடிச்சு போச்சு. ഞാൻ ஸ்டாப் பண்ணட்டுமா? ഞാൻ ലൈവ് സ്റ്റോപ്പ് பண்ணட்டுமா? Dhanam brother said hi, good evening. Please guys, എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ.